നമുക്ക് നമ്മുടെ ആലുവ മണപ്പുറത്തെ അങ്ങോട്ട് കണ്ടേച്ചും വന്നാലോ? എല്ലാരും വാ. ഇതാണ് നമ്മുടെ ആലുവയിൽ നിന്ന് മണപ്പുറത്തേക്കുള്ള വഴി. ഇവിടെ മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനി ഇന്റർലോക്കൊക്കെ വിരിക്കാനാണ് പരിപാടി. വഴി അങ്ങനെ ഭംഗിയാക്കാനാണ് പോണത്. കൂടാതെ അരികിലെ കാനകൾ കൂടി വൃത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. ജനപ്രിയ താരം ദിലീപേട്ടൻ്റെ വീടിന് മുന്നിലെ ഗേറ്റാണ് നമ്മളീ കാണുന്നത്. ദാ നമ്മൾ നടപ്പാലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടാ. ഇതാണ് നമ്മുടെ നടപ്പാലം. ആലുവ മണപ്പുറത്തേക്ക് ആലുവ പുഴയ്ക്ക് കുറുകെ ഒരു നടപ്പാലം എന്നുള്ളത് അവരുടെയും സ്വപ്നമായിരുന്നു. ആ നടപ്പാലമാണിത്. 108 ദിവസങ്ങൾ കൊണ്ട് പണി പൂർത്തീകരിച്ച് 2016 ഫെബ്രുവരി 28-ാം തീയതി ജനങ്ങൾക്കായി ഇത് തുറന്നു കൊടുത്തു. ഇതാ കണ്ട ആലുവ പുഴയ്ക്ക് കുറുകെ റെയിൽ പാലം. അടിപൊളി കാഴ്ച തന്നെയല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ പാലത്തിൻ്റെ ഭിത്തികളിലും തൂണുകളിലൊക്കെ നോക്കിയേ നിറയെ ചിത്രങ്ങൾ കാണാം, കണ്ടില്ലേ? പരമശിവന്റെ ഗംഭീരമായൊരു ചിത്രമാണിത്, കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ? ക്രയോൺസ് കൊണ്ട് അതിമനോഹരമായി വരച്ച ചിത്രങ്ങൾ. പലപ്പോഴായി ആലുവ മണപ്പുറത്ത് ചില സമയങ്ങളിലൊക്കെ വന്നു പോകാറുള്ള ഒരു കലാകാരൻ വരച്ചവയാണ് ഈ ചിത്രങ്ങളൊക്കെ. സീതാദേവിയെ കണ്ടെത്താനാവാതെ രോഷാകുലനായിട്ട് വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ ചിത്രമാണ് ഈ കാണുന്നത്. 10 തലയുടെ ശക്തിയായിട്ട് വന്ന രാവണനെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രീരാമസ്വാമി അമ്പെയ്യുന്നൊരു ചിത്രം. പുറകിലായിട്ട് ഹനുമാൻ സ്വാമിയും കൂടെ നിൽക്കുന്നു. തങ്കവേലും ധരിച്ചു നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രവും ഇതേ കണ്ട അങ്ങനെ ഭിത്തിയിൽ അടിപൊളിയാക്കി വരച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആലുവപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം കടന്നത് ആലുവ മണപ്പുറത്തേക്ക് എത്തിച്ചേർന്നു. mahasivarathriക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആലുവ മണപ്പുറം അങ്ങോട്ട് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറയാം. ഇവിടെ കണ്ട കരിങ്കല്ല് വിരിച്ച് നടപ്പാത ഒരുക്കുന്നുണ്ട്. ഇവിടെ
ഒരാൾ അടിച്ചതിനെ പൊട്ടിയോ കുറച്ച്.
കരിങ്കല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ വിരിച്ച് നടപ്പാതയ്ക്കാണ് കോൺക്രീറ്റ് ചെയ്യാനാണ് ഇവരുടെ പരിപാടി. രാവിലെ ആണെങ്കിൽ നല്ലപോലെ വെയിലുണ്ട്. വെയിലിനെ വകവയ്ക്കാതെ കരിങ്കല്ല് വിരിച്ച് നടപ്പാത അടിപൊളിയാക്കി തീർക്കുകയാണ് ഇവർ. കരിങ്കൽപ്പാളി വിരിച്ചതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് വഴി നന്നായിട്ട് ബലപ്പെടുത്തും. ആലുവ മണപ്പുറത്തെ മണ്ണ് പൂഴി നിറഞ്ഞതാണ്. ഈ മണൽ കൂടിയ മണ്ണാണ്. അതിനാൽ തന്നെ ഉറപ്പുള്ള നടപ്പാതയുടെ ആവശ്യകത മനസ്സിലാക്കിയാവണം ഇങ്ങനെ ഒരു നടപ്പാത ഇവിടെ ഒരുക്കുന്നത്. ആംബുലൻസ് പോലുള്ള അവശ്യ സർവീസുകൾക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ ഈ പാത വളരെ ഉപകരിക്കും. കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി അതിൻ്റെ മുകളിൽ ചാക്ക് നനച്ച് വിരിച്ചേക്കണാണ് ഈ കാണുന്നത്. പരശുരാമസ്വാമി പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ മണപ്പുറം. വില്വമംഗലം സ്വാമിയാരാണ് പിന്നീട് ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്നു. കൊടിമരം, ഗോപുരം, ഗർഭഗൃഹം, നാലുകെട്ട് എന്നിങ്ങനെ മറ്റു ക്ഷേത്രങ്ങൾക്കുള്ള ഒരു ഘടകങ്ങളും നമ്മുടെ ആലുവ മണപ്പുറത്ത് കാണാൻ സാധിക്കില്ല. ഈശ്വര ചൈതന്യം സർവ്വവ്യാപിയാണെന്നും അത് വകഞ്ഞൊഴുകുന്ന തെന്നൽ പോലെ എല്ലായിടത്തും വ്യാപിക്കുന്നു. അപ്പോൾ അതിനാൽ പ്രത്യേകമായ തേജസ്സിന് ശ്രീകോവിലിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു ആശയമാണ് ഈ ക്ഷേത്ര നിർമ്മിതിയിലൂടെ ഉരുത്തിരിയുന്നത്. ഇവിടെ രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ എപ്പോഴും ജനത്തിരക്കുണ്ടാവും. ആലുവ മണപ്പുറത്തെ തേവരെ കാണാനായിട്ട് എപ്പോഴും എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടയാണിത്. ശിവരാത്രി കാലമാകുമ്പോൾ പനമ്പുകൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് ക്ഷേത്രത്തിന് ചുറ്റിലുമായി ഇങ്ങനെ മറച്ചു തുടങ്ങും. പനമ്പ് പായകൾ വെച്ച് ക്ഷേത്രം മറച്ചിരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഈ പനമ്പ് വെച്ച് മറച്ചതിന് ശേഷം പിന്നീട് അതിൻ്റെ മേലെ കൂടി വൃത്തിയുള്ള തുണി വിരിച്ചതിൽ മഹാദേവന്റെയും മറ്റു ദേവീദേവന്മാരുടെയും ഒക്കെ ചിത്രങ്ങൾ നിരനിരത്തി ക്ഷേത്രത്തിന് ചുറ്റും ഭംഗിയാക്കി മാറ്റുന്നുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ ആൽമരത്തിൻ്റെ അടിത്തറ നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് മിനുക്കുന്നുണ്ട്. ഈ അരഭിത്തിക്ക് ചെറിയ പൊട്ടലും വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് ശരിയാക്കിയെടുത്ത് തേച്ച് അടിപൊളിയാക്കിയാണ്. മാല, വള, മോതിരം, കളിപ്പാട്ടങ്ങൾ, കൊച്ചു കൊച്ചു കളിപ്പാട്ടങ്ങൾ, അതുപോലെ കുങ്കുമം, അച്ചുകൾ, പിന്നെ കൂടാതെ ദേവീദേവന്മാരുടെ നിറയെ നിറയെ ഫ്രെയിം ചെയ്ത ചിത്രങ്ങളും അവരെക്കുറിച്ചുള്ള പുരാണ പുസ്തകങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. നാടോടികളായിട്ടുള്ളവരും അല്ലാത്ത കച്ചവടക്കാരായിട്ടുള്ളവരൊക്കെ കണ്ട അമ്പലത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. ഒരു ഉത്സവത്തിമിർപ്പിൻ്റെ ആഹ്ലാദമാണ് അവരിലെല്ലാം കാണുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ ഒട്ടനവധി പേര് നമ്മുടെ പ്രിയപ്പെട്ട ആലുവ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തും, അത് ഉറപ്പാണ്. എന്തായാലും ചേര രാജാക്കന്മാരുടെ കാലത്ത് തന്നെ aluva sivarathri പ്രശസ്തി ആർജിച്ചതാണ്. പണ്ട് പണ്ട് ഒരു വർഷത്തേക്ക് വേണ്ട കാർഷിക വിത്തുകൾ, പണിയായുധങ്ങൾ, ഗൃഹോപകരണങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ ഒട്ടുമിക്ക ഉപയോഗ വസ്തുക്കളും ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. പിന്നീട് കൊച്ചി രാജ്ഞിയുടെ ഉത്തരവിലൂടെയാണ് ആലുവ ചന്ത നിർമ്മിക്കാനായിട്ടുള്ള ഉത്തരവുണ്ടായതെന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. ആലുവ മണപ്പുറത്തെ ഏത് ആൽമരച്ചുവടിൻ്റെ അരികിലായിട്ട് ഇങ്ങനെ കാണാം നിറയെ നിറയെ ഫോട്ടോകൾ, പഴയ ഫോട്ടോകൾ, ഇങ്ങനെ പഴയ ഫോട്ടോകളും പഴയ കൊച്ചു കൊച്ചു വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടാവും. വെയിലും മഴയൊക്കെ അങ്ങനെ ഏറ്റിതാ കണ്ട ഉണ്ണി ഗണപതിയും ഒരു ഉണ്ണിക്കണ്ണനും ഈ ആൽത്തറയിൽ ഇരിപ്പുണ്ട്. mahasivarathri യിൽ പങ്കുചേരാൻ ആളുകൾ ഒഴുകി വരുമ്പോൾ അവർക്ക് ഇരിപ്പിടമാകുന്ന ഭൂമിയാണിത്. രാത്രി മുഴുവനായും ശിവസ്തുതികളും പ്രാർത്ഥനയുമായിട്ട് കഴിഞ്ഞുകൂടുന്നു. mahasivarathri ഒരു സന്തോഷം തന്നെയാണ്, മനസ്സിൻ്റെ ഏറ്റവും നിറവായിട്ടുള്ളൊരു സന്തോഷം. പണ്ട് കാരണന്മാർ പറയുമായിരുന്നു, പൂഴി മുകളിലേക്ക് എറിഞ്ഞ താഴാത്ത അത്രയും ജനപ്പെരുപ്പമായിരിക്കും മണപ്പുറത്ത് വരാൻ പോണേ. കാരണം അത്രയേറെ ജനങ്ങൾ ഇവിടെ വന്ന് തമ്പടിക്കും. ഈ ഭൂപ്രദേശം നിറയെ നിറയെ മനുഷ്യ സഞ്ചയമായിരിക്കും ശിവരാത്രിയിൽ. പടിഞ്ഞാറ് ഭാഗത്ത് ഉയർന്ന പടിക്കെട്ടുകൾ വെള്ളപൂശി ഭംഗിയാക്കിയിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഈ പടിക്കെട്ടുകൾ പണ്ടത്തെ ഒട്ടുമിക്ക സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. വളരെ ഭംഗിയുള്ള സ്റ്റൈലാണ് ഈ പടിക്കെട്ടുകൾക്ക്. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ളൊരു പടിക്കെട്ടാണ് ആലുവ മണപ്പുറത്തെ ഈ പടിക്കെട്ട്. മനോഹരമായ ആർച്ച് നമുക്കിവിടെ കാണാം. ആദ്യകാലത്തൊക്കെ താൽക്കാലികമായിട്ടുള്ള ആർച്ചാണ് ഇവിടെ ഒരുക്കാറ്. പക്ഷേ ഇത്തവണ മനോഹരമായ മഹേശ്വരന്റെ ഭംഗിയേറുന്ന നിർമ്മിതി നമുക്ക് ആർച്ചിന്റെ മുകളിൽ കാണാൻ പറ്റൂ. ഇത് കണ്ട, കോയമ്പത്തൂരുള്ള ആദിയോഗി ശില്പമില്ലേ, ആ ആദിയോഗി ശില്പത്തിന്റെ അതേ പകർപ്പിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ഈ ആർച്ചിന്റെ മുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? തോട്ടക്കാട്ടുകരയിൽ നിന്ന് ആരംഭിച്ച് വന്നു ചേരുന്ന വഴി എത്തുന്നത് മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. താഴേന്ന് നമ്മൾ വലിയ സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ ആലുവ മണപ്പുറത്തിന്റെ ഓരത്തായിട്ട് ഒരു തറ കെട്ടി വെച്ചിട്ടുണ്ട്. ആ തറയിൽ ഒരു വാഗമരമാണ് നിൽക്കുന്നത്. അതിന്റെ ചുവടെ ഇരിക്കുന്ന ശില്പങ്ങളും പ്രതിമകളും രൂപങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പണ്ട് ഇവിടെ നിന്നിരുന്ന വലിയ ആൽവൃക്ഷത്തിന്റെ ചോട്ടിൽ നിന്നും ഇതെല്ലാം ഈ തറയിലേക്ക് മാറ്റിയതാണ്. ഇനി നമുക്ക് മണപ്പുറത്തിന്റെ കുട്ടിവനം കാണാൻ പോവാം.
ശിവരാത്രി മണപ്പുറത്തെ പുഴയോളങ്ങൾക്കരികിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ വനമാണ് കുട്ടിവനം. കണ്ടില്ലേ, ഒരു കൊച്ചു വനമാണിത്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല കൂളിംഗാണ് കേട്ടോ. കണ്ടമാനം വീതിയൊന്നുമില്ല, പക്ഷെ നീളത്തിൽ അങ്ങനെ നീണ്ടു കിടക്കുന്നൊരു വലിയ വനത്തിൻ്റെ കുട്ടിരൂപമാണ് ഈ മരക്കൂട്ടങ്ങൾ നമുക്ക് തരുന്നത്. ഇവിടെ കാണുന്ന മരത്തിലൊക്കെ നിറയെ നിറയെ പക്ഷികൾ കൂട് വെച്ചിട്ടുണ്ട്.
അടിപൊളി വൈബാണ് ഇവിടെ, നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്, സൂപ്പറാണ്.
നല്ല ഭംഗിയുള്ള മരങ്ങളാണ്. എല്ലാ മരങ്ങളും കാണാനും നല്ല രസമുണ്ട്. പുഴയുടെ തീരമായതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് ഇവിടെ ഇരിക്കാൻ തന്നെ. ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പക്ഷേ ഫാമിലിക്കൊന്നും അധികം ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഒരു ഓപ്പൺ അല്ലാത്ത അവസ്ഥയാണല്ലോ. ഒരു ഓപ്പൺ അല്ല ഇവിടെ, പൊട്ടിപ്പൊളിഞ്ഞും കാട് പിടിച്ചൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം അകത്തേക്ക് പോയില്ല. അങ്ങനെ നമ്മൾ കുട്ടിവനത്തിൽ കയറി പോകുന്ന ആ വഴിയിലൂടെ തന്നെ തിരികെ ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇത് കണ്ട, ഇത് പുറമേ നിന്നുള്ള കുട്ടിവനത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വശത്തായിട്ട് കുട്ടിവനത്തിലേക്ക് കടന്നു വരാൻ വഴിയൊന്നുമില്ല. ഈ വശത്തായിട്ട് പണ്ടുണ്ടാക്കി വെച്ച പ്രധാന കവാടമായിരുന്നത് കുട്ടിവനത്തിൻ്റെ അകത്തേക്ക് കടക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഇതിലകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെയൊക്കെ കമ്പിവേലിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞാകെ പാളീസായി കിടക്കുന്ന അവസ്ഥയാണ്. പിന്നെ നിറയെ കുപ്പിച്ചില്ലുകളും കമ്പും ചില്ലകളൊക്കെ ആയിട്ട് ഈ വശത്തേക്ക് നമുക്കങ്ങനെ പെട്ടെന്നൊന്നും ഓടി കയറാൻ പറ്റില്ല. ശിവരാത്രി മണപ്പുറത്ത് അടിപൊളി കലാപരിപാടികൾ ഒരുക്കുന്ന സ്റ്റേജാണ് ആ കാണുന്നത്. കണ്ടില്ലേ? നാടൻ പാട്ടുകളും ഫ്യൂഷൻ സംഗീതവും മറ്റ് ആനന്ദകരമായ പല പരിപാടികളും ശിവരാത്രി കാലത്ത് ഇവിടെ ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ ദേ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പുഴയോരത്ത് എത്തി. കണ്ടില്ലേ, ആലുവ പുഴയുടെ അരികിലെത്തി. ആഹാ, എന്ത് രസം ഇവിടെ നിൽക്കാൻ. നമ്മുടെ പാലം കണ്ടില്ലേ, നമ്മുടെ പാലം ഇപ്പം അടിപൊളിയായിട്ട് കാണാം. പുഴയും പാലമൊക്കെ സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഈ പെരിയാർ പുഴയ്ക്ക് വലിയ റോളുണ്ട് ചരിത്രത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവിതാംകൂർ ആക്രമിക്കാനെത്തിയ ടിപ്പു സുൽത്താൻ്റെ സൈന്യം വന്ന് തമ്പടിച്ചത് ആലുവ മണപ്പുറത്തായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ വരവ് ഒരു ഒന്നൊന്നര വരവായിരുന്നു. ആ വരവിനെ തടയാൻ വേണ്ടിയിട്ട് പെരിയാറിൻ്റെ അണ പൊട്ടിച്ച് കൂറ്റൻ വെള്ളപ്പൊക്കം ഉണ്ടാക്കി. ആ വെള്ളപ്പൊക്കത്തിൽ ടിപ്പു സുൽത്താന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. വെടിമരുന്നും മറ്റു തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന ടിപ്പു സുൽത്താന് പെട്ടെന്നുണ്ടായ പെരിയാറിൻ്റെ ഈ ജലപ്പൊക്കത്തിന് മുന്നിൽ പിൻവാങ്ങേണ്ടി വന്നു. ടിപ്പു സുൽത്താനെയും പരിവാരങ്ങളൊക്കെ തുരത്തി ഓടിച്ച നായക പരിവേഷമുള്ളൊരു താരമാണ് നമ്മുടെ ഈ പെരിയാർ. ആലുവ മണപ്പുറത്ത് ബലിതർപ്പണ ക്രിയകൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ്, വളരെ പുണ്യമായിട്ട് കരുതപ്പെടുന്നു. ആ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഐതിഹ്യമുണ്ട്. രാവണനും ജഡായുവും തമ്മിലുള്ള കനത്തൊരു പോരാട്ടം നടക്കുകയുണ്ടായി. ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ അങ്ങനെ രാവണന്റെ വെട്ടേറ്റ് വീഴുകയും ചെയ്തു. ഒടുവിൽ ജഡായു എന്ന പക്ഷിശ്രേഷ്ഠന്റെ മരണാനന്തര ക്രിയകൾ ആലുവ മണപ്പുറത്ത് ശ്രീരാമൻ ചെയ്തു എന്ന് വലിയൊരു ഐതിഹ്യമുണ്ട്. ഈ പെരിയാർ പുഴ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ ഈ പെരിയാർ പുഴയുടെ പിന്നിൽ വലിയൊരു കഥ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പുഴയിൽ ഒത്തിരിയേറെ പേര് പണ്ട് മുതൽക്ക് ഒഴുക്കിൽപ്പെട്ട അശ്രദ്ധ കൊണ്ട് അപകടം ക്ഷണിച്ചു വരുത്താറുണ്ടായിരുന്നു.
ഇവിടെ എത്തുന്നവരോട് പുഴയിലിറങ്ങും മുൻപ് പുഴ തന്നെ മുൻകൂട്ടി പറയുന്ന പോലെയാണ് ഈ ശില്പത്തിൻ്റെ നിർമ്മിതി. നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ തിരയിളക്കൊക്കെ കണ്ട് ശ്രദ്ധ നശിച്ച് ദൂരേക്ക് നീന്തി കടന്ന് പോവല്ലേ എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് ഈ ശില്പം നമ്മോട്. പല കാലങ്ങളായിട്ട് ശില്പം ഈ പുഴയുടെ പല ഭാഗത്തായി സ്ഥാപിച്ചിരുന്നതായിരുന്നു. പിന്നീട് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ഇതാ ഈ കല്ലിൽ ഉയരത്തിലായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ശില്പം കാണാനായിട്ട്? ഇഷ്ടമായാ? അപ്പം നമ്മൾ വന്ന പോലെ തന്നെ തിരിച്ച് പാലം കയറി ഇതാ പോവേണ് കേട്ടാ. ഇവിടെ കണ്ട പാലത്തിൻ്റെ മുകളിലേക്ക് നോക്കി കണ്ടില്ലേ, നിറയെ പ്രാവിൻ കൂട്ടങ്ങൾ നിരനിരയായിട്ട് പാലത്തിൻ്റെ മുകളിലിരുന്ന് സൊറ പറഞ്ഞിരിപ്പുണ്ട്. നല്ല ചന്തമുണ്ടല്ലോ അവരെ കാണാനായിട്ട്, അടിപൊളിയല്ലേ? കണ്ട ഈ രണ്ട് നായ്ക്കൂട്ടന്മാർ സുഖമായിട്ടുള്ള ഉറക്കമാണ് രണ്ടുപേരും, നല്ല ഉറക്കത്തിലെ രണ്ടുപേരും. ഈ പാലത്തിൻ്റെ ഈ വശത്തെ ഭിത്തികളിൽ ഇതേപോലുള്ള ചിത്രങ്ങൾ കാണാം, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഈ തൂണിൽ വരെ വരച്ചിട്ടുണ്ട്. പീലിപ്പൂ ചൂടിയ നീലക്കാർ വർണ്ണന്റെ ചിത്രമാണിത്. ശിവതാണ്ഡവത്തിൽ അമരുന്ന പരമശിവന്റെ ചിത്രമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് ദുഃഖിതയായ സീതാദേവിയുടെ ചിത്രമായിട്ടാണ് തോന്നണത്. ഈ ചിത്രവും ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കണ്ട പാലത്തിലൂടെ നമ്മൾ അങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ട മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോയി. ഇവിടെ ഇന്റർലോക്ക് വിരിക്കലൊക്കെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഇന്റർലോക്കൊക്കെ വലിച്ച് നല്ല മനോഹരമാക്കി മാറ്റിയുണ്ട് ഈ വഴി. നമ്മൾ ആദ്യം കണ്ട വഴിയാണ് ഈ കാണുന്നത്. ഇന്റർലോക്കൊക്കെ വിരിച്ച് അടിപൊളി സൂപ്പറാക്കിയുണ്ട്. ഇപ്പം നമ്മൾ നടപ്പാലിറങ്ങി മുന്നോട്ട് നടക്കുന്നത് ആലുവപ്പുഴയുടെ ഓരം ചേർന്ന വഴിയിലൂടെയാണ്. ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോണത്. ഈ ഇടവഴിയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഗേറ്റിലൂടെ നമുക്ക് ബലഭദ്രസ്വാമിയുടെ ശ്രീകോവിൽ കാണാൻ പറ്റും. ആലുവ മണപ്പുറത്ത് നിന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് നിസ്സാര ദൂരം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഈ കടവ് ആദ്യമൊക്കെ ഉപയോഗപ്രദമായിരുന്നു. ഇപ്പം ഈ കാട് കയറി ആകെ നശിച്ചു പോയി. ഈ ഇടവഴി കടന്നു ചെല്ലുന്നതാണ് ഉണ്ണിക്കണ്ണൻ്റെ പൊന്നമ്പലത്തിലേക്ക് നമ്മൾ. ഇതാണ് ആലുവപ്പുഴക്ക് അക്കരെയുള്ള കണ്ണൻ്റെ പൊന്നമ്പലം. ഇത് കണ്ടില്ലേ, ഇതാണ് ആലുവയുടെ മതമൈത്രിയുടെ സന്ദേശമായി സന്തോഷമായി നിലകൊള്ളുന്ന ഒരു കാഴ്ച. ആലുവ ജുമാ മസ്ജിദും ശ്രീകൃഷ്ണ ബലരാമ ക്ഷേത്രവും കൈകോർത്ത് ഇവിടെ സ്നേഹത്തോടെ നിലനിൽക്കുന്നു. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും mahasivarathri ആശംസകൾ നേരുന്നു.